ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 15-ാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച, മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28, 29, 30 വാക്യങ്ങൾ. വളരെ മനോഹരമായ, വളരെ ആശ്വാസദായകമായ ഈശോയുടെ വചനഭാഗമാണ് നമ്മളിവിടെ വായിക്കുന്നത്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പുതിയ ട്രാൻസ്ലേഷനിൽ വിശ്രമം നൽകാം. എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, എന്തെന്നാൽ ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്. അങ്ങനെ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നാല് കാര്യങ്ങളും വളരെ പാരലായിട്ട് വായിക്കാൻ സാധിക്കും. സുവിശേഷ ഭാഗത്ത് നാല് കാര്യങ്ങൾ. അതായത് ആദ്യം പറയുകയാണ്, ഞാൻ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും ആയ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരിക. അധ്വാനിക്കുക, ഭാരം വഹിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോ പ്രായത്തിലും നമ്മുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും അധ്വാനങ്ങളും ഒക്കെയുണ്ട്. അധ്വാനം, ഭാരം. ഭാരം എന്നത് യഥാർത്ഥത്തിൽ ലെയ്ഡൻ എന്ന വാക്കാണ് ഇംഗ്ലീഷിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ലെയ്ഡൻ എന്ന those are laden, laden എന്ന് പറയുന്ന, ലെയ്ഡൻ വിത്ത് എന്നൊക്കെ പറയുന്ന വാക്ക് യഥാർത്ഥത്തിൽ വലിയ ഭാരം എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. വെയിറ്റ് എടുക്കുന്നു എന്ന് അതിന്റെ അർത്ഥം. പക്ഷെ നമുക്കൊരു ഒരു ഒരു വാക്യം നമ്മൾ നോക്കുകയാണെങ്കിൽ the tree is laden with apple അല്ലെങ്കിൽ മാംഗോ നമ്മൾ കാണുകയാണെങ്കിൽ ആ മരം ആപ്പിളിന്റെ അല്ലെങ്കിൽ മാങ്ങയുടെ ഭാരം വഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതായത് യഥാർത്ഥത്തിൽ ആ മരം മാവ് മാങ്ങയുടെ ഭാരത്താൽ തൂങ്ങി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിനർത്ഥം മാവിന്റെ ഐഡൻറ്റിറ്റി മാങ്ങയാണ്, അതിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി മാങ്ങയാണ്. പൊതുവായത് ഈ മാങ്ങ പിടിക്കാത്ത ഒരു മാവിനെ നമ്മൾ മാവെന്ന് വിളിക്കുമായിരിക്കും, പക്ഷെ അതിന്റെ അർത്ഥപൂർണ്ണമല്ല. പക്ഷെ അതിനെ അർത്ഥപൂർണ്ണമാക്കുന്ന എന്തോ ഒന്ന്, പക്ഷെ അതിന്റെ ഭാരം അതിനുണ്ട് താനും. ഭാരവാഹിത്വം, റെസ്പോൺസിബിലിറ്റി എന്ന് നമുക്ക് വേണമെങ്കിൽ അതിനെ വേറൊരു രീതിയിൽ ചിന്തിക്കാം. ആ ഭാരം എന്നത് ഭാരവാഹിത്വം എന്ന രീതിയിൽ വേണമെങ്കിൽ ചിന്തിക്കാം. അപ്പോൾ അധ്വാനവും ഭാരവും വലിയ, അത് രണ്ട് രീതിയാണ്. അതായത് ഒന്ന്, അതിന്റെ ഒരു അധ്വാനം എന്ന് പറയുന്നത് അതിന്റെ വലിയ ക്ലേശം, അത് വലിയൊരു ക്ഷീണമായി, അത് വലിയൊരു കഷ്ടപ്പാടായിട്ട് അത് മാറിയിട്ടുണ്ട്. രണ്ട്, അതിന്റെ ഒരു ഭാരവാഹിത്വമുണ്ട്, അതിന്റെ റെസ്പോൺസിബിലിറ്റി മേക്ക് ഹിം ഒരു രീതിയിൽ പ്രൈഡ് അല്ലെങ്കിൽ ഒരു ഇത്തിരി അഹങ്കാരത്തിന്റെ ഒക്കെ ഒരു ഭാഗത്തേക്ക് പോകുന്ന രീതിയിൽ ഒരു അതിന്റെ ആ ഒരു രീതിയിൽ അതിന്റെ ഒരു സ്ട്രെസ് എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. ഒരു തലക്കനം, ഒരു ഹെഡ് വെയിറ്റ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ആ ഭാരത്തെ നമ്മൾ ആ രീതിയിൽ നിന്ന് വായിച്ചെടുക്കാൻ ശ്രമിക്കാം, എക്സാക്ട്ലി അങ്ങനെ അല്ലെങ്കിൽ പോലും. അപ്പോൾ അധ്വാനം, ഭാരം, ഇതാണ് രണ്ട് വാക്കുകൾ ആദ്യം വരുന്നത്. പിന്നെ വിഷു പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകാം, എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യും. വഹിക്കുക, പഠിക്കുക, അങ്ങനെയാണ് രണ്ട് വാക്കുകൾ നമ്മൾ കാണുന്നത്. അധ്വാനത്തിൻ്റെ പാരലായിട്ട് നമ്മൾ വായിക്കുന്ന വാക്ക് വഹിക്കുക. അത് വഹിക്കണം. വഹിക്കാൻ പറ്റത്തില്ല എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. വഹിക്കണം. ഭാരം അതെങ്ങനെയാണ് വഹിക്കേണ്ടതെന്ന് പഠിക്കണം. റെസ്പോൺസിബിലിറ്റി ഹാൻഡിൽ ചെയ്യുന്നത് പഠിക്കേണ്ടതായൊരു കാര്യമാണ്. അധ്വാനത്തിൻ്റെ ഭാരങ്ങൾ വഹിക്കണം, റെസ്പോൺസിബിലിറ്റി അതിൻ്റെ ഭാരം എങ്ങനെ വഹിക്കണമെന്ന് പഠിക്കണം. അതാണ് പാരലൽ. ഇനി അടുത്ത വീണ്ടും പാരലായിട്ട് കാണുന്ന രണ്ട് വാക്കുകളെന്ന് പറയുന്നത് ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്. അധ്വാനം വഹിക്കേണ്ടത് ശാന്തതയോടുകൂടിയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അധ്വാനം, അത് മൂന്ന് പാരലായിട്ട് നമ്മൾ എഴുതി പോയാൽ അധ്വാനം വഹിക്കേണ്ടത് ശാന്തശീലതയോടുകൂടിയാണ്. അതാണ് പാരലായിട്ട് നമ്മൾ വായിക്കുക. അധ്വാനം, വഹിക്കുക, ശാന്തത. അപ്പോൾ ശാന്തതയോടുകൂടി അല്ലെങ്കിൽ നമ്മൾ പൊട്ടിത്തെറിക്കാനുള്ള, ദേഷ്യപ്പെടാനൊക്കെ നമ്മളത് വളരെ ശാന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് ആവശ്യപ്പെടുക. ഇപ്പം ഞാൻ എൻ്റെ റെസ്പോൺസിബിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട്, എൻ്റെ അധ്വാനവുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഞാൻ കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കുറേ സ്ട്രെസ് അനുഭവിക്കുന്നു, ടെൻഷൻ അനുഭവിക്കുന്നു, അതിന് ഞാൻ എൻ്റെ അധ്വാനത്തിന് തക്കതായിട്ടുള്ള രീതിയിലൊരു ഫലം കാണാൻ പറ്റുന്നില്ല, പരാജയപ്പെട്ടു പോകുന്നു എന്നൊക്കെ വരുമ്പോൾ അതിൻ്റെ സ്ട്രെസ്സാണ്. അപ്പോൾ ശാന്തത കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് യേശു പറയുന്നത് അധ്വാനം വഹിക്കേണ്ടത് ശാന്തതയോടുകൂടിയാണ്. അപ്പുറത്ത് പാരലായിട്ട് ഭാരം വഹിക്കേണ്ടത് എങ്ങനെയാണ്? പഠിക്കണം. എങ്ങനെയാണ് പഠിക്കേണ്ടത്? വിനീത ഹൃദയം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്. അത് എളിമപ്പെടുക. റെസ്പോൺസിബിലിറ്റി നിൻ്റെ കയ്യിലുണ്ട്, ഭാരവാഹിത്വം നിൻ്റെ കയ്യിലുണ്ട്, അഹങ്കരിക്കാതിരിക്കുക. അതെങ്ങനെയെന്ന്, ആ റെസ്പോൺസിബിലിറ്റി ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിച്ചു കഴിയുമ്പോൾ നീ എളിമയുള്ളവനാകും. അത് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട് നീ അഹങ്കാരിയായിട്ട് ജീവിക്കും. അപ്പോൾ അതാണ് അവിടെ പാരലായിട്ട് വരുന്നത്. ഭാരം വഹിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിക്കുക. പഠിക്കുമ്പോൾ പഠിക്കേണ്ട രീതി വിനീത ഹൃദയം, എളിമയോടുകൂടിയാണ്. അതാണ് പാരലായിട്ട് കാണാം. ഇനി ഒരു സെറ്റ് കൂടുണ്ട്. അവസാനം പറയുന്നത് ഇങ്ങനെയാണ്: അങ്ങനെ നിങ്ങൾക്ക് എന്നിൽ വിശ്രമം കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ നിങ്ങളുടെ ആത്മാക്കൾ നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ആത്മാക്കൾക്ക് നിങ്ങൾ വിശ്രമം കണ്ടെത്തും. കാരണം എൻ്റെ നുകം മൃദുവും ഭാരം ലഘുവുമാണ്. മൃദു, ലഘു, അങ്ങനെയാണ് രണ്ട് വാക്കുകൾ. അധ്വാനം, ഭാരം, വഹിക്കുക, പഠിക്കുക, ശാന്തം, വിനീതം, മൃദു, ലഘു. അപ്പം അധ്വാനിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ശാന്തമായി വഹിക്കുക. കാരണം അത് സ്നേഹം കൊണ്ട് വഹിക്കേണ്ടതാണ്. ശാന്തമായി, അത് വലിയ ടെൻഷനില്ലാതെ, പൊട്ടിത്തെറിക്കാതെ വഹിക്കുക.
അപ്പോൾ അതിങ്ങനെ സ്നേഹം കൊണ്ട് ഹാൻഡിൽ ചെയ്യുമ്പോഴേ അങ്ങനെ പറ്റത്തുള്ളൂ. സ്നേഹത്തോടെ വഹിക്കുക, അങ്ങനെയെങ്കിൽ അത് മൃദുവായി അനുഭവപ്പെടും. അതാണ് ഇവിടെ അധ്വാനം, വഹിക്കുക, ശാന്തത, മൃദു, ആദ്യത്തെ വാക്കുകളാണ്. രണ്ടാമത്തെ സെറ്റ് വാക്കുകൾ ഭാരം, പഠിക്കുക, വിനീതം, ലഘു. ഭാരം, ഭാരവാഹിത്വം, അത് വളരെ കാര്യമായിട്ട് പഠിച്ച് കൈകാര്യം ചെയ്യുക. അപ്പോൾ നീ എളിമയുള്ളവനായി മാറും, ലാളിത്യം കൊണ്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ അത് സിമ്പിളായിട്ട് ലഘുവായിരിക്കും ഇങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊരു വളരെ പാരലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതൊരു വളരെ മനോഹരമായ ഒരു മാനേജ്മെൻറ്റ് ക്ലാസ്സിന് ഉപയോഗിക്കാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തം, ഒരു റെസ്പോൺസിബിലിറ്റി ഒക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കേണ്ട വളരെ മനോഹരമായ ഒരു തിയറി ഈശോയുടെ നമ്മളെ പഠിപ്പിക്കുക. നിൻ്റെ അധ്വാനമൊക്കെ നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് വഹിക്കാൻ നീ നിൻ്റെ ഹൃദയത്തെ പരുവപ്പെടുത്തുക, ശാന്തതയോടുകൂടി അത് കൈകാര്യം ചെയ്യുക. അതെങ്ങനെയെന്നോ സ്നേഹം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് നിന്നെ അധ്വാനം മൃദുവാക്കി മാറ്റും. ഭാരം, ഭാരവാഹിത്വം, റെസ്പോൺസിബിലിറ്റി അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുക. എങ്ങനെ പഠിക്കണം? അത് ശാന്തതയോടുകൂടി, വിനീത ഹൃദയത്തോടുകൂടി പഠിക്കുക. വിനീത ഹൃദയത്തോട് പഠിക്കുമ്പോൾ എളിമയോടുകൂടി നിനക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ലഘുവായിട്ട് അനുഭവപ്പെടുകയും ചെയ്യും. അധ്വാനം, വഹിക്കുക, ശാന്തത, മൃദു. ഭാരം, പഠിക്കുക, വിനീതം, ലഘു. ഇങ്ങനെ വളരെ പാരലായിട്ടുള്ള രണ്ട് സെറ്റ് വാക്കുകൾ കൊണ്ട് നാല് വാക്കുകൾ, നാല് വീതമുള്ള രണ്ട് സെറ്റ് വാക്കുകൾ കൊണ്ടാണ് ഈശോ ഈ തിയറി നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് ഒരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ വളരെ തളർന്ന് കൊളാപ്സ്ഡായി പോകാൻ സാധ്യതയുള്ള അധ്വാനത്തെ ശാന്തമായി സ്നേഹത്തോടെ കൈകാര്യം ചെയ്ത് മൃദുവാക്കേണ്ട രീതിയും, ഭാരവാഹിത്വം, റെസ്പോൺസിബിലിറ്റി, അതുവഴി നീ അഹങ്കാരിയായി മാറാൻ ഉള്ള സാധ്യത, അതിൻ്റെ സ്ട്രെസ്സിലേക്കൊക്കെ പോകാൻ സാധ്യതയുള്ള ഇടത്ത് നീ എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യണമെന്ന് എളിമയുള്ള ഹൃദയത്തോടെ പഠിച്ച് എളിമയോടുകൂടി അത് കൈകാര്യം ചെയ്യുമ്പോൾ അത് ലഘുവായി തീരുകയും ചെയ്യും. രണ്ട് സെറ്റ്. അങ്ങനെയാണ് ഈശോ നമ്മളെ ഇത് പഠിപ്പിക്കുന്നത്. അധ്വാനത്തിന് വേണ്ട രണ്ട് സെറ്റ് തിയറിയാണ് ഈശോ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് പ്രാക്ടിക്കൽ ലെവലിലേക്ക് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കാം. ആ തിരുഹൃദയനാഥൻ നമ്മളെ അത് വ്യക്തമായി പ്രായോഗിക പദത്തിൽ കൊണ്ടുവരാൻ സഹായിക്കുമാറാകട്ടെ.